അപ്പൊ അവര് പോയി കഴിഞ്ഞാൽ ബ്രാഹ്മണർ എന്ന് പറഞ്ഞാൽ ന്യൂനപക്ഷമാണ്. വരാൻ പോകുന്ന ലോകം എന്ന് പറഞ്ഞാൽ ഡെമോക്രസിയുടെ ലോകമാണ്. എണ്ണമൊക്കെ വലിയ പ്രാധാന്യമാണ്. വോട്ടിൽ ആരൊക്കെ വോട്ട് ചെയ്യുന്നു എന്ന് നമ്പർ വലിയ പ്രധാനപ്പെട്ടാണ്. ആ കാലത്ത് യാഥാസ്ഥിതിക ബ്രാഹ്മണർ സവർക്കർ എതിർക്കുമ്പോൾ സവർക്കർ പറയുന്നുണ്ട്, 22 കോടി ഹിന്ദുക്കളാണ് ഇപ്പോൾ ഉള്ളത്. അന്നത്തെ കണക്കാണ്, ഇപ്പോഴത്തെ കണക്കല്ല. ഈ 22 കോടിയിൽ 7 കോടി ദളിതരാണ്. ഈ 7 കോടി ഇനിയിപ്പം മറ്റൊരു 7 കോടി പിന്നാക്കക്കാരായിരിക്കും. അപ്പൊ അവര് പോയി കഴിഞ്ഞാൽ ബ്രാഹ്മണർ എന്ന് പറഞ്ഞാൽ ന്യൂനപക്ഷമാണ്. വരാൻ പോകുന്ന ലോകം എന്ന് പറഞ്ഞാൽ ഡെമോക്രസിയുടെ ലോകമാണ്. എണ്ണമൊക്കെ വലിയ പ്രാധാന്യമാണ്. വോട്ടിൽ ആരൊക്കെ വോട്ട് ചെയ്യുന്നു എന്ന് നമ്പർ വലിയ പ്രധാനപ്പെട്ടാണ്. അതുകൊണ്ട് നിങ്ങൾ ഈ മനുവാദ ബ്രാഹ്മണിസം കെട്ടിപ്പിടിച്ചിരുന്നാൽ ഉള്ള ആൾക്കാരെ പുറത്താക്കി കഴിഞ്ഞാൽ ഈ ഹിന്ദുത്വം അല്ലെങ്കിൽ ഈ ഹിന്ദുത്വ ആശയം അല്ലെങ്കിൽ ബ്രാഹ്മണിസം എന്ന് പറയുന്ന ആശയം ഇപ്പൊ തന്നെ അസ്തമിക്കും. മാത്രമല്ല, ദളിതർക്ക് അവിടെ ബ്രിട്ടീഷുകാർ വിദ്യാലയം തുറന്നു കൊടുത്തു. നിങ്ങൾ അവിടെ പോയി എതിർക്ക്, ബ്രിട്ടീഷുകാരന്റെ വെടിയുണ്ട നിന്റെ നെഞ്ചി കൊള്ളുന്നല്ലാതെ മറ്റൊന്നും നിനക്ക് കിട്ടില്ല. അപ്പൊ ആ പ്രോസസ്സാണ് RSS ഏറ്റെടുക്കുന്നത് എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കുക.